We are in the war front. യുദ്ധഭൂമിയിലാണ്, പോരാട്ട ഭൂമിയിലാണ്, രണാങ്കണത്തിലാണ്. ചിലരിലൂടെ, ചില വ്യക്തികളിലൂടെ മനസ്സ് മടുപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഒന്നും ചെയ്യാതാക്കും. അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ 30-40 കിലോമീറ്ററിനകത്ത് 1000-500 പേര് കടന്നടിച്ചുകൊണ്ടിരിക്കും. ഞാനിത് സാത്താനെ ഗ്ലോറിഫൈ ചെയ്യാനല്ല പറയുന്നത്. നമുക്ക് കടക്കാനുള്ള വലിയൊരു കടമ്പയാണിത്. ഇതിന് കുറുകെ ചാടണം. യേശുവിനെ അറിയാത്തവരോട് യേശുവിനെ കുറിച്ച് പറയണം. യേശുവാണ് ലോകത്തിന്റെ രക്ഷകനെന്ന് ജീവൻ പോയാലും ഉദ്ഘോഷിക്കണം. ഇതൊരു കൺവെൻഷന്റെ ആവേശത്തിന് പറയുന്നതല്ല. തെരുവുകളിൽ നിന്ന് സുവിശേഷം പറയുന്ന ഒരു സുവിശേഷകനാണ് ഞാൻ. ഞാൻ പറയുന്നു, നമ്മൾ യേശുവിനോട് യേശുവിന്റെ സുവിശേഷം ഈ ലോകത്തോട് വിളിച്ചു പറയണം. ക്ഷേത്രങ്ങളിൽ അവരുടെ ആലയങ്ങളിൽ പോകുന്നു, നമ്മളും പോകുന്നു. അവർ ഉത്സവം നടത്തുന്നു, നമ്മൾ ഉത്സവം നടത്തുന്നു. അവരെന്തൊക്കെ പരിപാടികൾ നടത്തുന്നു, നമ്മളും പരിപാടി നടത്തുന്നു. ശരിയായ ചൈതന്യത്തിൽ നിന്ന് ജനത മാറിപ്പോവും. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം സഭയിലോട്ട് കൊണ്ടുവരും. ഒരു ദേശത്തിന്റെ അരൂപി, ദുരാത്മാക്കള്, പൈശാചിക പീഡകള് ശക്തി പ്രാപിക്കുന്ന എങ്ങനെയെന്നറിയാമോ? പണത്തെ ആരാധിക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. അധികാരത്തെ ആരാധിക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. പാപങ്ങളെ, സുഖങ്ങളെ, പാപത്തിന്റെ വഴികളെ പൂജിച്ച് നടക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. അപ്പസ്തോലന്മാർക്ക് കർത്താവ് ഈശോ മിശിഹ അവരെ അയച്ചപ്പോൾ നൽകിയ ആദ്യത്തെ അധികാരം എന്തായിരുന്നു? ദൈവരാജ്യം പ്രസംഗിക്കാൻ, രോഗികളെ സുഖപ്പെടുത്താൻ, പിശാചുകളെ ബഹിഷ്കരിക്കാൻ. ഇതിലെ ആദ്യത്തെ അധികാരം, അപ്പസ്തോലന്മാർക്ക് യേശു കൊടുത്ത ആദ്യത്തെ അധികാരം പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ. ഇതാണ് അതിന്റെ ഓർഡർ. വായിക്കാം. മത്തായി 10:1. അവൻ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. ലൂക്കാ 9:1-2 വായിക്കാം. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവിടുന്ന് അവരെ അയച്ചു. ഇനി അപ്പസ്തോലന്മാർ 72 പേരെ അയക്കപ്പെട്ടതിന് ശേഷം അവർ മടങ്ങി വന്നപ്പോൾ അവർ പറയുന്ന റിപ്പോർട്ട് വായിക്കാം. അപ്പസ്തോലന്മാർ സുവിശേഷ പ്രസംഗത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവരുടെ റിപ്പോർട്ടിംഗ് യേശുവിനോട് വന്ന് അവർ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നു. വായിക്കാം. ലൂക്കാ 10:17. 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇത്? അപ്പസ്തോലന്മാരെ വിടുമ്പോൾ അവരോട് ആദ്യം പറഞ്ഞത് യേശു വന്നിട്ടുണ്ടെന്ന് പ്രസംഗിക്കാനല്ല. ആദ്യം പറഞ്ഞത് നിങ്ങൾ പോകുമ്പോ പിശാചുക്കളുടെ മേൽ അധികാരം. ഇനി മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തില് ശിഷ്യന്മാർക്ക് പ്രേഷിത ദൗത്യം കൊടുക്കുമ്പോ വായിക്കാം. മർക്കോസ് 16:14 മുതൽ ഉറക്കെ വായിക്കാം. പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ഇത് ചെയ്യേണ്ട കാര്യങ്ങളും പറയുമ്പോൾ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ പിശാചുക്കൾ, ഇതാണ് ആദ്യം വരുന്നത്.
അതവിടെ നിൽക്കട്ടെ, ഇത്രയും മനസ്സിലായെങ്കിൽ അതവിടെ നിൽക്കട്ടെ. അടുത്തത് മത്തായിയുടെ സുവിശേഷം 28 വീണ്ടും പ്രേക്ഷിത ദൗത്യം കൊടുക്കുന്ന സമയത്ത് മത്തായി 28:16 മുതൽ വായിക്കാം. യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ചരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക്. അതായത് ശിഷ്യന്മാരെ വിടുമ്പോൾ ആദ്യം പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്തിനായിരിക്കും യേശു ശിഷ്യന്മാരെ അയച്ചപ്പോൾ ആദ്യം അവർക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം കൊടുത്തത്? എന്തിനായിരിക്കും യേശു വിശ്വസിക്കുന്നവരുടെ കൂടെയുള്ള അടയാളങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യം അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞത്? പ്രേക്ഷിത ദൗത്യം ശിഷ്യന്മാർക്ക് കൈമാറുമ്പോൾ എന്തിനായിരിക്കും യേശു സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മൾ ജീവിക്കുന്ന ഏത് പ്രദേശത്തും നമ്മൾ ജീവിക്കുന്ന ഏത് സ്ഥലത്തും ദൈവമക്കൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം, ദൈവമക്കള് വേറൊരു രാജ്യത്തോട് യുദ്ധത്തിലാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളൊരു ദൈവമകനാണോ ദൈവ പൈതലാണോ, നിങ്ങൾ ഒരു സാമ്രാജ്യത്തോട് നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും യുദ്ധത്തിലാണ്. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യക്കാരെല്ലാവരും പാകിസ്ഥാന്റെ ശത്രുക്കളായി മാറും. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ പാകിസ്ഥാനിലെ ജനത ഇന്ത്യക്കാരുടെ ശത്രുക്കളായി മാറും. എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിന്റെ ഭാഗമായി മാറിയ ഒരു ജനതയുടെ നേരെ സാത്താന്റെ ഒരു രാജ്യം നിലനിൽക്കുന്നുണ്ട്. സാത്താന് ഒരു രാജ്യമുണ്ട്. വായിക്കാം മത്തായി 12:26. സാത്താൻ സാത്താനെ ബഹിഷ്കരിക്കുന്നെങ്കിൽ അവൻ തനിക്കെതിരെ തന്നെ ഭിന്നിക്കുകയാണ്. ആ സ്ഥിതിക്ക് അവന്റെ രാജ്യം. എങ്ങനെ? ഇത് യേശുവിന്റെ വാക്കുകളാണ്, വേറെ ആരും പറഞ്ഞതല്ല. യേശു പറയുകയാണ്, സാത്താൻ സാത്താനെതിരെ ഭിന്നിച്ചാൽ എങ്ങനെയാണ് അവന്റെ രാജ്യം അപ്പൊ അവനൊരു രാജ്യമുണ്ട്, ഒരു വെൽ സ്ട്രക്ചേർഡ് കിങ്ഡം സാത്താനുണ്ട്, സൈറ്റനിക് കിങ്ഡം. ഇത് ബൈബിള് സംസാരിക്കുന്ന ഭാഷയാണ്. അതുകൊണ്ടാണ് എഫേസോസ് 6 നമ്മൾ വായിക്കുന്നത്. എടുക്കണ്ട. നമ്മുടെ പോരാട്ടം മാംസത്തോടും രക്തത്തോടുമല്ല, പ്രഭുത്വങ്ങൾ, ആധിപത്യങ്ങൾ, അന്ധകാര ലോകത്തിന്റെ അധിപന്മാർ, സ്വർഗീയടങ്ങളിൽ പതിയിരിക്കുന്ന ദുരാത്മാക്കൾ, ഇങ്ങനെയൊക്കെ പറയുന്നത്. എഫേസോസ് 2 പറയുന്നത് അന്തരീക്ഷ ശക്തികളുടെ അധിപന്മാർ, അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷ ശക്തിയുടെ അധിപൻ. വേറൊരിടത്ത് ഈശോ പറയുന്ന ലോകത്തിന്റെ ദേവൻ, വേറൊരു സ്ഥലത്ത് പറയുന്ന ദേശത്തിന്റെ അരൂപി, മറ്റൊരു സ്ഥലത്ത് പറയുന്ന ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ ആധിപത്യം, അധികാരം, ഇതെല്ലാം ക്രോവേന്മാർ, സ്രോപ്പേന്മാർ, ജ്ഞാനാധിക്യർ, ഭദ്രാസനന്മാർ, താത്വികന്മാർ, ബലവാന്മാർ, മുഖ്യദൂതന്മാർ, ദൈവദൂതന്മാർ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മാലാഖമാരുടെ 12 വ്യൂഹം സൈന്യനിരകളെന്ന് പറയുന്ന പോലെ Satanic kingdom is a well structured kingdom. അതൊരു രാജ്യമാണ്. സാത്താനെ ഗ്ലോറിഫൈ ചെയ്യാൻ പറയല്ല, ഇത് നമ്മൾ അറിയണം. ഏത് രാജ്യത്തിൻ്റെ ശക്തി അവരുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തിയാണ്. മനസ്സിലായോ? ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾ ഈ അടുത്ത ഇടയ്ക്ക് നാണം കെടുത്തിയതിന്റെ കാരണം ആര് വന്നതാണ്? നമ്മുടെ ഹമാസ് വന്നത് അവര് അറിഞ്ഞില്ല. വലിയ ആളുകളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ശത്രു വരുമ്പോൾ മുൻകൂട്ടി അറിയണം, അതറിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ശത്രുവിനെ കുറിച്ചുള്ള അറിവെന്ന് പറഞ്ഞാൽ ശത്രുവിനെ ഗ്ലോറിഫൈ ചെയ്യാനല്ല, മറിച്ച് അത് ഏത് രാജ്യത്തിന്റെയും ആ രാജ്യത്തിന്റെ കരുത്ത് അവരുടെ ഇന്റലിജൻസിന്റെ കരുത്താണ്. അപ്പൊ അതുകൊണ്ട് ശത്രുവിന്റെ രാജ്യത്തെ അറിയണം. ശത്രുവിന്റെ രാജ്യം, സാത്താന്റെ രാജ്യത്തിന്റെ പ്രത്യേകത അത് വെൽ സ്ട്രക്ചേർഡ് കിങ്ഡമാണ്. അതിനിങ്ങനെ ഇങ്ങനെ ഹൈറാർക്കിയുണ്ട്, അതിന് ഓരോ ഓരോ കാര്യങ്ങളുണ്ട്. പോട്ടെ, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക, സാത്താന് ഒരു രാജ്യമുണ്ട്. എന്നിട്ട് ഈശോ പറയുകയാണ് അടുത്ത വാക്യം, 28-ാമത്തെ വാക്യം, എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം. കണ്ടോ, ഇതേ അധ്യായത്തിൽ രണ്ട് വാക്യങ്ങളിലായി പരസ്പരം പോരടിക്കുന്ന, പരസ്പരം യുദ്ധത്തിലായിരിക്കുന്ന, പരസ്പരം മത്സരിക്കുന്ന, ഭിന്നിച്ചു നിൽക്കുന്ന, എതിരെ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുവധരങ്ങൾ അദ്ദേഹം തന്നെ സംസാരിക്കുന്നു. ഒരു സാത്താന്റെ രാജ്യം, ദൈവത്തിന്റെ രാജ്യം. ഇത് മനസ്സിലാക്കുക. ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന രാജ്യമാണ് സാത്താന്റെ രാജ്യം. മനസ്സിലായി? അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ ദേവൻ, ഈ ലോകത്തിന്റെ അധിപൻ. അതുപോലെ യോഹന്നാൻ പറയുന്നുണ്ട് ലോകം മുഴുവൻ സാത്താന്റെ പ്രഭാവലയത്തിലാണ് എന്നൊക്കെ പറയുന്നത്. ഈ രാജ്യത്തിന്റെ ഏജൻസികൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് എല്ലാ ലോക രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നതാണ് സാത്താന്റെ രാജ്യം. എന്താണ് ദൈവരാജ്യ ശുശ്രൂഷ? ദൈവരാജ്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ വ്യക്തിയിലുമുള്ള സാത്താന്റെ രാജ്യത്തെ കീഴ്പ്പെടുത്തി ദൈവരാജ്യത്തിലേക്ക് ആനയിക്കുന്നതാണ് ദൈവരാജ്യ ശുശ്രൂഷ. മനസ്സിലാവുന്നുണ്ടോ? ദൈവരാജ്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ നമ്മൾ വെറുതെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നതല്ല, ഇതൊരു യുദ്ധമാണ്. ദൈവരാജ്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. മാമോദീസ സ്വീകരിച്ച, സ്ഥൈര്യലേപനം സ്വീകരിച്ച എല്ലാ വിശ്വാസികളും ഈ ദൈവരാജ്യത്തിന്റെ കെട്ടുപണിയിൽ അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും പങ്കാളികളാണ്. അവർ യുദ്ധത്തിലാണ്. We are in the war front. യുദ്ധഭൂമിയിലാണ്, പോരാട്ട ഭൂമിയിലാണ്, രണാങ്കണത്തിലാണ് നമ്മൾ. അപ്പൊ എന്താണ് ദൈവരാജ്യ ശുശ്രൂഷ? ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന സാത്താന്റെ ആധിപത്യത്തെ, അല്ലെ സാത്താന്റെ സാമ്രാജ്യത്തെ, സാത്താനെ കുരിശിൽ കീഴടക്കിയ വിജയക്കൊടി പാറിച്ച യേശുവിന്റെ നാമത്തിൽ അവൻ അധികാരമില്ലെന്ന് പ്രഖ്യാപിച്ച് അവന്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ വിമോചിപ്പിക്കുന്നതിന്റെ പേരാണ് ദൈവരാജ്യ ശുശ്രൂഷ. അതിന്റെ ഭാഗമായിട്ടാണ് വിമോചിപ്പിക്കപ്പെട്ട നമ്മൾ മാമോദീസ സ്വീകരിച്ച് ദൈവരാജ്യത്തിന്റെ ഭാഗമായത്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് മർക്കോസ് 3:27, ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവന്റെ വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. ശക്തനായ ഒരുവന്റെ, ഈ ശക്തനായ ഒരുവൻ ആരാ? സാത്താൻ. അതായത് ദൈവരാജ്യത്തിലേക്ക് ദൈവമക്കൾ പ്രവേശിക്കാതെ, ആത്മാക്കൾ രക്ഷപ്പെടാതെ, നിത്യജീവന്റെ അവകാശികളായി മാറാതെ, അവരെ ഒരിക്കലും ദൈവരാജ്യം അല്ലെ നിത്യത കണി കാണാൻ സമ്മതിക്കാതെ അവരുടെ ദൈവരാജ്യ പ്രവേശനം തടയുന്ന ശുശ്രൂഷയാണ് സാത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും 365 ദിവസവും നമ്മൾ ഉറങ്ങിയാലും ആ ഓഫീസ് അടയ്ക്കപ്പെടുന്നില്ല, അതറിയാലോ. നമ്മൾ ഉറങ്ങുമ്പോഴാണ് അവൻ തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ ഈ സാത്താന്റെ ഈ സാമ്രാജ്യം വർക്ക് ചെയ്തുകൊണ്ട് ഈ നെറ്റ്വർക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ദൈവരാജ്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ, ദൈവരാജ്യ ഈ അടിമത്തത്തിൽ ശക്തനായവൻ ആയുധധാരിയായി കാവൽ നിൽക്കുമ്പോൾ അവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവന്റെ വസ്തുക്കൾ കവർച്ച ചെയ്യണം, പ്ലണ്ടർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അവനെ ബന്ധിക്കണം. അപ്പൊ ദൈവരാജ്യ ശുശ്രൂഷ ഒരാൾ ചെയ്യണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഈ സാത്താന്റെ അധികാരത്തെ ബന്ധിച്ചാലേ ദൈവമക്കൾ സ്വതന്ത്രരാവത്തുള്ളൂ. ഞങ്ങള് ഒറ്റയാൾ പോലും സുവിശേഷം കേൾക്കാത്ത ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിക്കുന്ന ആളുകളാണ്. അതായത് ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ നമുക്ക് കയറാൻ പറ്റാത്തതുപോലെ ഒരു ഫോഴ്സ് ആദ്യം നമുക്കെതിരെ നിൽക്കും. ഇത് ഏത് ഗ്രാമത്തിൽ ആദ്യം കയറുമ്പോഴേതാണ്. ഒരു ഗ്രാമത്തിൽ നമുക്ക് കയറാൻ പറ്റാത്തതുപോലെ ഒരു ഫോഴ്സ് ഇങ്ങനെ നിൽക്കും. അപ്പൊ ആദ്യം ഇതിനോട് യുദ്ധം ചെയ്ത് അതിനെ പരാജയപ്പെടുത്തിയാലേ അവിടെ കയറാൻ പറ്റും. കയറിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എളുപ്പമാണ്, വെറുതെ പോയി നിന്നാ മതി, ആത്മാക്കളെ കിട്ടും. അതുകൊണ്ട് അന്ധകാരത്തിന്റെ യുഗത്തിൽ നിന്ന് മോചിപ്പിച്ച് പുത്രന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ശുശ്രൂഷയുടെ പേരാണ് ദൈവരാജ്യ ശുശ്രൂഷ. കൊളോസോസ് ലേഖനം 1-ാം അധ്യായം 13-ാമത്തെ വാക്യം, അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. ഇതാണ് ദൈവരാജ്യ പ്രവർത്തനം. അന്ധകാരത്തിന്റെ രാജ്യത്തിൽ നിന്ന് വിമോചിപ്പിച്ച് ഒരാളെ പുത്രന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ശ്രദ്ധിക്കാമോ? രണ്ട് കാര്യങ്ങൾ അവൻ ചെയ്യും. ഒന്ന്, സാത്താൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരിക്കലും ഇവന്റെ ഈ സാത്താന്റെ രാജ്യത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ട് ദൈവരാജ്യത്തിൽ എത്താതിരിക്കാൻ ഡയറക്റ്റായ സുവിശേഷ വേലകളെ എല്ലാം തടസ്സപ്പെടുത്തും. ഇവന്റെ ഒരു ആക്ടിവിറ്റി, ഇവന്റെ ഓപ്പറേഷൻ ഇങ്ങനെയാണ്. അതായത് സുവിശേഷ വേല ചെയ്യാതിരിക്കാനുള്ള എല്ലാ പണികളും അവൻ ചെയ്യും. അപ്പൊ ഇപ്പൊ ഞാനൊരു അച്ഛനാണെങ്കിൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കാനോ ആത്മാക്കളെ നേടാനോ ഒന്നും ചെയ്യാതിരിക്കാൻ എനിക്ക് എന്തെല്ലാം അടിമത്തങ്ങൾ കൊണ്ട് തരാമോ അതെല്ലാം അവൻ കൊണ്ടുവന്ന് വാതുക്കെ വെച്ചത്. സുവിശേഷം പ്രസംഗിക്കാനുള്ള മനസ്സില്ലാതാക്കും. ജീവിക്കുന്ന ലോകത്ത് കംഫർട്ടബിളായിട്ട് ജീവിക്കാനുള്ളൊരു മനസ്സ് തരും. കൂടുതലൊന്നും ചെയ്യാതിരിക്കാനുള്ള മനസ്സ് മടുപ്പ് തരും. ചിലരിലൂടെ, ചില വ്യക്തികളിലൂടെ മനസ്സ് മടുപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഒന്നും ചെയ്യാതാക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവന്റെ ഓപ്പറേഷൻ വിജയിച്ച് നിൽക്കുന്നൊരു മേഖല ഞാൻ പറയുകയാണ്. ഇവൻ പ്രവർത്തിച്ച് വിജയം കൊയ്യുന്നൊരു മേഖലയാണ് ഇപ്പൊ ഇതെന്നറിയോ? ഈ വിളി കിട്ടിയവര് അത് ചെയ്യാനുള്ള ഉത്സാഹമില്ലാതെ മിനിമത്തിൽ, വലിയ പരുക്കില്ലാതെ കുഴപ്പമില്ലാതെ മിനിമത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോവുക. അതായത് വിജാതീയരായ യേശുവിനെ അറിയാത്ത ആളുകളോട് തങ്ങൾക്കൊരു കടമയുണ്ട് എന്ന പരമമായ സത്യം തിരഞ്ഞെടുക്കപ്പെട്ടവരെ അവൻ മറന്നു കളയാനിടയാക്കും. ഇത് നമ്മുടെ ഇടയിൽ ശക്തമായിട്ടുണ്ട്. നമുക്ക് യേശുവിനെ അറിയാത്ത ആളുകളോടൊരു കടപ്പാടുണ്ട്. ഞാൻ റുവാണ്ട ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. റുവാണ്ടയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഇടവകയിലേക്ക് ഞാൻ പോയി. ഒരു സബ്സ്റ്റേഷൻ, 10 സബ്സ്റ്റേഷനിൽ ഒരു സബ്സ്റ്റേഷനാണ്. ആ ഇടവകയുടെ 10 സബ്സ്റ്റേഷനിൽ ഒരു സബ്സ്റ്റേഷൻ. നൂറുകണക്കിന് ആഫ്രിക്കക്കാർ വന്നിട്ടുണ്ട്. ഒരു ചെറിയ ബെഞ്ചാണ്. റുവാണ്ടയിലെ ആളുകൾ നല്ലപോലെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയുള്ളവർ ദിവസം ഒരു നേരമാണ് കഴിക്കുന്നത്. നല്ലപോലെ കഴിക്കാൻ നിവൃത്തിയുള്ളവർ, നിവൃത്തിയില്ലാത്തവർ ആഴ്ചയിൽ ഒരു തവണയാണ് കഴിക്കുന്നത് എന്ന് അവിടുത്തെ മിഷണറിമാരെന്നോട് പറഞ്ഞു. ആകെ കുടിക്കാൻ വെള്ളമുണ്ട്. ഇതുപോലൊരു കുപ്പിക്കകത്ത് രാവിലെ വെള്ളമായിട്ട് വരും. 8 മണിക്കാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ 7 മണിക്ക് വരും. 7 മണിക്ക് വന്നിട്ട് ചാരു ബെഞ്ചല്ല, വെറുതെ രണ്ട് തടി കഷണങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നു. ചാരാനൊന്നും പറ്റില്ല. അവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു തരി ഭക്ഷണം കഴിക്കാതെ ഈ വെള്ളം മാത്രം കുടിച്ചോണ്ട് വചനം കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞാൽ നിർത്താൻ സമ്മതിക്കത്തില്ല. പിന്നെയും പിന്നെയും പറയാൻ പറയും. ഇതാണ് അവിടുത്തെ ഒരിടവകയിലെ ആളുകളുടെ എണ്ണം 30,000, ഒരച്ഛൻ. അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ 30-40 കിലോമീറ്ററിനകത്ത് 1000-500 പേര് കടന്ന് അടിച്ചുകൊണ്ടിരിക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ എന്ത് ചെയ്യും? അവിടെ ശുശ്രൂഷകരോ തെരഞ്ഞെടുക്കപ്പെട്ടവരോ ദൈവവേലക്കാരോ ഇല്ലാഞ്ഞിട്ടല്ല, മനസ്സില്ല. പല ദുരനുഭവങ്ങൾ വന്നിട്ട് എന്ത് സംഭവിക്കുന്നറിയാമോ? പല ആളുകൾ, ഇപ്പോൾ ചില ആളുകൾ ഇവരെ മോശമായിട്ട് ചിത്രീകരിക്കും, ചില ആളുകൾ ഇവരെ വഴക്ക് പറയും, ചിലർ മാറ്റി നിർത്തും. ഇങ്ങനെ പല ദുരനുഭവങ്ങൾ കിട്ടിയിട്ട് ഇനി ഒന്നും ചെയ്യത്തില്ല എന്ന് തീരുമാനം. ഇനി ആരോടും ഒരു സുവിശേഷം പറയാൻ പോണ്ടേ, ഇനി കിട്ടുന്ന കഞ്ഞിയും കുടിച്ച് മനസ്സമാധാനമായിട്ട് ജീവിക്കും. ഞാനിത് സാത്താനെ ഗ്ലോറിഫൈ ചെയ്യാനല്ല പറയുന്നത്. നമുക്ക് കടക്കാനുള്ള വലിയൊരു കടമ്പയാണിത്. നമ്മൾ ഇതിന് കുറുകെ ചാടണം. ഈ സാത്താൻ ഇവിടെ വിജയിക്കാൻ അനുവദിക്കരുത്. ഇതിനകത്ത് സാത്താൻ വിജയം കൊയ്യാൻ ഇടയാക്കരുത്. ദൈവരാജ്യത്തിന്റെ വേലയ്ക്ക് വിളി കിട്ടിയവർ ഈ ലോകത്തോട് സുവിശേഷം പ്രസംഗിക്കണം. യേശുവിനെ അറിയാത്തവരോട് യേശുവിനെ കുറിച്ച് പറയണം. യേശുവാണ് ലോകത്തിന്റെ രക്ഷകനെന്ന് ജീവൻ പോയാലും ഉദ്ഘോഷിക്കണം. ഇതൊരു കൺവെൻഷന്റെ ആവേശത്തിന് പറയുന്നതല്ല. തെരുവുകളിൽ നിന്ന് സുവിശേഷം പറയുന്ന ഒരു സുവിശേഷകനാണ് ഞാൻ. ഞാൻ പറയുന്നു, നമ്മൾ യേശുവിന്റെ സുവിശേഷം ഈ ലോകത്തോട് വിളിച്ചു പറയണം. അവൻ എന്ത് ചെയ്യുന്നത്? ആദ്യത്തെ ലെവൽ ഓഫ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ യേശുവിനെ അറിഞ്ഞ ആളുകള് യേശുവിനെ അനുഭവിക്കാനോ യേശു ദൈവമാണെന്ന് സമ്മതിക്കാനോ തയ്യാറാവാതെ തങ്ങൾക്ക് തങ്ങളുടെ ആവശ്യത്തിന് മാത്രം യേശുവിനെ ഇങ്ങനെ ആരാധിച്ചും പ്രാർത്ഥിച്ചും അവനവന്റെ കാര്യത്തിന് മാത്രം, വേറെ യേശുവിനെ അറിയാത്തവരെ കുറിച്ച് ഒരു ദാഹവുമില്ല. അപ്പൊ അതെന്തറിയാം, സുവിശേഷ വേലയെ തടസ്സപ്പെടുത്തും. രണ്ടാമത്തെ കാര്യം അവന്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ യേശുവിനെ അറിഞ്ഞവരെ ഒരു മന്ദതയിലാക്കും. യേശുവിനെ അറിഞ്ഞ് ദൈവരാജ്യത്തിൽ എത്തിപ്പെട്ട ആളുകളെ ഒരു മന്ദതയിലാക്കും, ഒരു ആലസ്യത്തിലാക്കും. അവരൊരു കാര്യത്തിലും തീക്ഷ്ണതയില്ലാത്തൊരു ജനതയായിട്ട് മാറും. ഇതൊരു ജീവിത സമ്പ്രദായമായിട്ട് മാറും. എല്ലാവരും പള്ളിയിൽ പോന്നു, നമ്മളും പോന്നു. മറ്റു മതക്കാർ അവരുടെ ക്ഷേത്രങ്ങളിൽ അവരുടെ ആലയങ്ങളിൽ പോന്നു, നമ്മളും പോകുന്നു. അവർ ഉത്സവം നടത്തുന്നു, നമ്മൾ ഉത്സവം നടത്തുന്നു. അവരെന്തൊക്കെ പരിപാടികൾ നടത്തുന്നു, നമ്മളും പരിപാടി നടത്തുന്നു. ശരിയായ ചൈതന്യത്തിൽ നിന്ന് ജനത മാറിപ്പോകും. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം സഭയിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് ആ മന്ദതയ്ക്കകത്ത് ജീവിക്കും. സുവിശേഷത്തിന്റെ തീക്ഷ്ണതയോ ആത്മാവിന്റെ നിറവോ ജനതയ്ക്ക് നഷ്ടപ്പെടുത്തും. ഞാൻ പറഞ്ഞു വരുന്നത് ഇവന്റെ ഓപ്പറേഷന്റെ വേറൊരു രീതിയാണിത്. അതുകൊണ്ട് ഈശോ ആദ്യം തന്നെ അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കാണാത്തൊരു നെറ്റ്വർക്ക് നിങ്ങൾക്കെതിരെ നിപ്പുണ്ടാവും.
അതുകൊണ്ട് ഇതറിഞ്ഞു പൊക്കോണം. നിങ്ങൾക്ക് ഞാൻ അധികാരം തരികയാണ്, സകല പിശാചുക്കളുടെ മേലും നിങ്ങൾക്ക് അധികാരവും ശക്തിയും. അത് കൊടുത്തിട്ടാണ് യേശു വിട്ടത്. തിരിച്ചു വന്ന അപ്പസ്തോലന്മാർ പറഞ്ഞത് പിശാചുക്കൾ ഞങ്ങൾക്ക് കീഴടങ്ങി എന്നാണ്. കീഴടങ്ങി. ആദ്യം അവർ അതാ റിപ്പോർട്ട് ചെയ്ത്, വേറൊന്നും പറഞ്ഞില്ല, സുവിശേഷം പ്രസംഗിച്ചെന്നൊന്നും പറഞ്ഞില്ല, പിശാച് കീഴടങ്ങി എന്നാ പറഞ്ഞു. അതുകൊണ്ട് ദൈവരാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ആയുധധാരിയായി കാവൽ നിൽക്കുന്ന ശക്തനായവൻ ബന്ധിക്കപ്പെടണം. ഇനി അടുത്ത ചോദ്യം, എങ്ങനെ? അതിങ്ങനെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു എന്ന് പറയുമ്പോൾ മാത്രമല്ല, ഇങ്ങനൊന്നും പറയാതെ സാത്താൻ ബന്ധിക്കപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇതൊന്നും പറയേണ്ട കാര്യമില്ല, ബന്ധിക്കപ്പെടും. അതിന് ചില അടിസ്ഥാന കാര്യങ്ങളോട് അറിയേണ്ടതുണ്ട്. എന്താണ് സാത്താൻ ശക്തി ആർജിക്കുന്നത്? എങ്ങനെയാണ്? ഒരു ദേശത്തിന്റെ അരൂപി, ദുരാത്മാക്കള്, പൈശാചിക പീഡകള് ശക്തി പ്രാപിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർക്ക് ആരാധന കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ്. സാത്താൻ ശക്തി ആർജിക്കുന്നത് സാത്താന് ആരാധന കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ്. സാത്താൻ എപ്പോഴും ആരിൽ നിന്നും ചോദിക്കാൻ പോകുന്നത് എന്തെന്നറിയാമോ? ആരാധനയായിരിക്കും. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിനെ കണ്ണുമുമ്പിൽ കിട്ടിയപ്പോഴും അവൻ ചോദിച്ച ഇതാണ്, എല്ലാം വേണമെങ്കിൽ തന്നേക്കാന്ന് പറഞ്ഞു. എനിക്ക് ആധിപത്യമുള്ള എല്ലാം തന്നേക്കാം, എന്നെ ഒന്ന് ആരാധിക്കാമെന്ന് ചോദിച്ചു. സാത്താൻ ഒരൊറ്റ കാര്യം മതി, അവനെ ആരാധിച്ചാൽ മതി. സാത്താനെ ആരാധിക്കാൻ പലവിധമായ മാർഗങ്ങള് സാത്താൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണത്തെ ആരാധിക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. അധികാരത്തെ ആരാധിക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. പാപങ്ങളെ, സുഖങ്ങളെ, പാപത്തിന്റെ വഴികളെ പൂജിച്ച് നടക്കുന്നത് സാത്താനുള്ള ആരാധനയാണ്. അപ്പോ ഡയറക്റ്റായിട്ട്, പ്രത്യക്ഷമായും പരോക്ഷമായും ഒരു ദേശത്ത് സാത്താന് ആരാധന കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദേശത്ത് സാത്താൻ ശക്തനാവുകയും ദൈവരാജ്യം മന്ദതയിലാവുകയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കണം, ഇതിനെ തകർക്കാൻ മാരകായുധം ഈ ലോകത്ത് ദൈവം ദൈവമക്കൾക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ആയുധമാണ് എന്താണെന്നറിയാമോ? ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. നിങ്ങൾക്ക് പിടികിട്ടുന്നല്ലോ, കാര്യത്തിലേക്ക് വരികയാണ്. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാണ് പൈശാചിക വ്യൂഹങ്ങളെ തകർത്ത് കളയുന്നത്. ഒന്നും ഇങ്ങനെ പറഞ്ഞു ബന്ധിക്കണ്ട. ഹൃദയം വെച്ച് ആരാധിക്കുന്ന ഒരു ജനത ഒരു ദേശത്ത് രൂപപ്പെട്ടാൽ സാത്താന്റെ ഗ്രിപ്പ് അയഞ്ഞു പോവും. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധ കുർബാന. രണ്ട്, ദിവ്യകാരുണ്യ ആരാധന. ഒരു ദേശത്ത് യേശുവിന് സർവ അധികാരവും സർവ മഹത്വവും സർവ ബഹുമാനവും കൊടുക്കാൻ ഒരു ജനത തയ്യാറായാൽ ആ ദേശത്ത് സാത്താന്റെ പിടി അയഞ്ഞില്ലാതാവും. നമുക്ക് ദൈവം തന്നിട്ടുള്ളത് ഏത് സ്ഥലത്ത് പോകുമ്പോഴും ദൈവരാജ്യം മുന്നോട്ട് പോകാത്തതിന്റെ കാരണം ഇതിനെതിരെ നിൽക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യം ആരാധന കിട്ടി കൊഴുത്ത ഒരു രാജ്യമാണ്. അതിനെ തകർക്കാൻ സത്യദൈവത്തെ ആരാധിക്കുന്ന ആരാധനകൾ വർദ്ധിക്കുക എന്നുള്ളതാണ് അതിനെ തകർക്കാനുള്ള വഴി.